thamarasseryയിൽ കാറിടിച്ചു വീണ പോലീസ് ഉദ്യോഗസ്ഥന്റെ ദേഹത്ത് കൂടി കാർ കയറിയിറങ്ങി ഗുരുതര പരിക്ക്. തിരുവമ്പാടി police സ്റ്റേഷനിലെ cpo Koduvally Kizhakkoth പുറായിൽ മുഹമ്മദ് അസ്ലമിനാണ് പരിക്കേറ്റത്. താമരശ്ശേരി ഡിവൈഎസ്പി ഓഫീസിന് മുൻവശത്തായിരുന്നു അപകടം. police സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടുമുമ്പ് പിന്നിലുണ്ടായിരുന്ന ഇന്നോവ കാർ അസ്ലം സഞ്ചരിച്ച ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇതോടെ റോഡിലേക്ക് തെറിച്ചു വീണ അസ്ലമിന്റെ ദേഹത്തുകൂടി ഇതേ കാർ കയറിയിറങ്ങി. സാരമായി പരിക്കേറ്റ അസ്ലമിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം kozhikkode ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടാഴ്ച മുമ്പ് മാത്രം ലൈസൻസ് ലഭിച്ച 24 വയസ്സുള്ള വിദ്യാർത്ഥിനിയാണ് കാർ ഓടിച്ചത്. കാർ നിയന്ത്രിക്കാനുള്ള പരിചയക്കുറവാണ് അപകടത്തിന് കാരണമെന്നാണ് സംശയം.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.